ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബിൽ മെയിനായിട്ട് ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. ഏകദേശം ലക്ഷക്കണക്കിനോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അവർ കൂടുതലായിട്ട് ചെയ്യുന്ന ഫാമിലി വ്ളോഗുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെല്ലാവരും അവരുടെ ചാനൽ കാണാറുണ്ട്. അവരുടെ ചാനലും അവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഒരു അതായത് പ്രവീണിന്റെ ഭാര്യ മൃദുലയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഡെലിവറി സമയത്ത് എന്താ പറയുക, അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറിയൊക്കെ. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടോ. കാരണം ഇത്രയും പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നൊക്കെ നല്ല പൈസ കിട്ടുമല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് പ്രസവത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയതെന്നൊക്കെ പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നല്ല ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ അവിടെ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് എന്നൊക്കെയാണ് അവരതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞത്. അതൊക്കെ അവരുടെ ഇഷ്ടമാണല്ലോ, ഏത് ഹോസ്പിറ്റലിൽ പോകണം പോകണ്ട എന്നുള്ളതൊക്കെ. പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ പറയാം, ഡെലിവറി നമുക്ക് എത്ര പാവപ്പെട്ടവരാണെങ്കിൽ, നമ്മൾ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര ഇതാന്ന് പറഞ്ഞാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേ പോകത്തുള്ളൂ. എനിക്കും രണ്ട് മക്കളാണ്. ആദ്യത്തെ പ്രസവത്തിന് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോയത്, ആലപ്പുഴ വണ്ടാനം ഹോസ്പിറ്റലായിരുന്നു പോയത്. മാക്സിമം നമ്മളെ ഇട്ടുകൊണ്ട് വേദനിപ്പിക്കാവുന്നതിൻ്റെ അത്രയും വേദനിപ്പിക്കും. എന്താ പറയുക, നേഴ്സുമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അത്ര നല്ല പെരുമാറ്റവും കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ് കേട്ടോ. ആദ്യത്തേത് എനിക്ക് ഗവൺമെൻറ്റിൽ ആശുപത്രിയിലായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിൻ്റെത് പ്രൈവറ്റ് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ പ്രൈവറ്റും ഗവൺമെൻറ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ കുറച്ച് പൈസ മുടക്കിയാലും കുറച്ച് കെയറിങ്ങും എല്ലാം കിട്ടുന്നത് പ്രൈവറ്റിൽ തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രണവും, അതായത് ഈ പ്രവീൺ മൃദുല ഇവരുടെ മൃദുലയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അതിനവർ പറഞ്ഞ എക്സ്പ്ലനേഷൻ, ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സുമാരാണെങ്കിലും ഒക്കെ നല്ല കെയറിങ് ആണ്. അതിൻ്റെ കാരണം എന്താ, ഇവർ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇവർ യൂട്യൂബിലുള്ളവരാണെന്ന് ഡോക്ടേഴ്സിനും നേഴ്സുമാർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവരൊരു പ്രത്യേക കെയറിങ് ചെയ്യുമല്ലോ. അല്ലാതെ ഇവരുടെ ഇവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നേഴ്സുമാരോ അല്ലെങ്കിൽ ഡോക്ടർമാരോ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ അവരുടനെ അത് യൂട്യൂബിൽ ഷെയർ ചെയ്യുമല്ലോ. അതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കണം ഇവരുടെ അടുത്ത് നന്നായിട്ട് പെരുമാറിയത്. അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. അപ്പോൾ ഇവരുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവരുടെ ആ ഒരു വീഡിയോയുടെ പൂർണ്ണത എന്ന് പറയുന്നത് അവരുടെ അച്ഛൻ, അതായത് പ്രവീണിന്റെയും പ്രണവിന്റെയും അച്ഛനും അമ്മയും ഒക്കെ നിറഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു സന്തോഷമാണ് അവരുടെ ആ വീഡിയോയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഈ മൃദുലയുടെ ഡെലിവറി ഡെലിവറി സമയത്ത് കുഞ്ഞിനെ കാണാനായിട്ട് അച്ഛനും അമ്മയും കൊച്ചും വന്നതല്ലാതെ പിന്നെ അവര് അവരെ വ്ളോഗുകളിലൊന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അച്ഛനും അമ്മയും കൊച്ചും വരാത്തത്, എന്താണ് അവരെന്താണ് വീഡിയോസിലൊന്നും കാണാത്തതെന്നൊക്കെ എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഈ ഇന്നലെ അവരിട്ടിരുന്ന ഒരു വീഡിയോ, അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന ഒരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പൊ അതിലും ഈ പറയുന്ന പ്രവീണിന്റെ അച്ഛനോ അമ്മയോ അല്ലെ അനിയനോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും കൊച്ചും വരാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അതിനെക്കുറിച്ച് ഒന്നും ഇവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇവരെ നൽകുന്നില്ല. കാരണം ഇവരെ ഇഷ്ടപ്പെടുന്നത് ഒരുപാട് ആൾക്കാർ ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവരെ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ ഫാമിലി വ്ളോഗുകളാണ്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അനിയനാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഇവരുടെ ആ ഒരു ഐക്യം അത് ഒരു നല്ലൊരു ഇത് തന്നെയാണ്. കാരണം നമുക്ക് കണ്ടിരിക്കാൻ ഇഷ്ടം തോന്നും അവരുടെ ഫാമിലിയിലെ കാര്യങ്ങൾ, എന്താ ഫുഡ് വ്ളോഗുകൾ അല്ലെങ്കിൽ അവർ യാത്ര പോകുന്നത് എല്ലാം അവരുടെ ആ ഒരു സന്തോഷം അതൊന്ന് കാണേണ്ടത്, അത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ ഇപ്പൊ ഈ മൃദുലയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആ ഡെലിവറി സമയത്ത് കുഞ്ഞിനെ കാണാൻ അവർ വന്നല്ല, അതായത് പ്രവീണിന്റെ വീട്ടുകാർ വന്നല്ലാതെ പിന്നീടൊന്നും നമ്മളാരും വ്ളോഗുകളിലൊന്നും തന്നെ ഇവരെ കാണുന്നില്ല. അപ്പൊ അതൊരു ചോദ്യം തന്നെയാണല്ലേ, ഇവരുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഇവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഒരു അവർക്കറിയണം എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും അനിയനും വീഡിയോസിലൊന്നും വരാത്തതെന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഈ പറയുന്ന പ്രവീൺ ആണെങ്കിലും അല്ലെങ്കിൽ ഈ മൃദുലയാണെങ്കിലും അവർ ഇതിന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ അല്ലെങ്കിൽ മറുപടി ഒന്നും തന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ കൊച്ചു എന്ന് പറയുന്ന പ്രണവ് കൊച്ചു എന്ന് പറയുന്ന ആ ഒരു പ്രവീണിന്റെ അനിയൻ വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ പല രീതിയിലുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട്, ഇവര് തമ്മിൽ പിരിഞ്ഞു, അച്ഛനും അമ്മയും അനിയനും പിണങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് പിന്നീട് മൃദുലയെ കാണാൻ ഹോസ്പിറ്റലിൽ വരാത്തത്, കുഞ്ഞിനെ കാണാൻ വരാത്തതെന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന് സത്യാവസ്ഥ അവർ തന്നെ തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഫേക്ക് ന്യൂസുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് അവർക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. കാരണം അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെ അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇവരിതിന് എക്സ്പ്ലനേഷൻ തരാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ വരും. അല്ലെങ്കിൽ അവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടണം, എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും അല്ലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് തുറന്നു പറയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവരുടെ ഒരു നാടകമാണ്. കാരണം ഇപ്പോൾ ഓൾറെഡി എന്താ പറയുക, ഇവർക്ക് ഒരു ചാനലാണുള്ളത്. അപ്പൊ ഈ കൊച്ചു എന്ന് പറയുന്ന പ്രവീണിന്റെ അനിയൻ ഒരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറാണ് ആ ഒരു രീതിയിലും ന്യൂസ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇപ്പൊ ഈ കഴിഞ്ഞ വ്ളോഗുകളിലൊന്നും തന്നെ പ്രവീണിന്റെ അച്ഛനെയോ അമ്മയെയോ അനിയനെയോ ഒന്നും തന്നെ കാണുന്നില്ല. അത് എന്താ പറയുക, അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുടെ ഒരു ആവശ്യം തന്നെയാണ് എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും അനിയനെയും കാണിക്കാത്തത്. അതവർ പറയണം. കാരണം അവർ തന്നെ അവരുടെ ഫാമിലി വ്ളോഗാണ്, അവരവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒക്കെ നമ്മളെ കാണിക്കുന്നു. അപ്പോൾ അവരങ്ങനെ എല്ലാം കാണിക്കുമ്പോഴത്തേക്കും എന്തുകൊണ്ട് ഇപ്പോൾ അച്ഛനെ അമ്മയെ അല്ലെ അനിയനെയും കാണിക്കുന്നില്ല, വീഡിയോസിലോ വ്ളോഗുകളിലോ ഒന്നും കാണിക്കുന്നില്ല എന്നുള്ള പ്രേക്ഷകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഇവർ തന്നെയാണ് ഇവരുടെ വീട്ടിലെ തൊടുന്നതും പിടിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ ചാനലിലൂടെ കാണിക്കുന്നത്. അപ്പൊ ഇതിനും അവർ മറുപടി പറയേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും ഈ പറയുന്ന പ്രവീണോ അല്ലെ മൃദുലയോ അല്ലെങ്കിൽ ഈ പ്രവീണിന്റെ അച്ഛനോ അമ്മയോ കൊച്ചോ ഇവരാരും ഒന്നിനും പ്രതികരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് അറിയാം, വരും ദിവസങ്ങളിൽ അറിയാം എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അങ്ങനെ ഇന്നലെ ഇവര് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് മൃദുലയും പ്രവീണും മൃദുലയുടെ അച്ഛനും അമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഡിസ്ചാർജ് ആവുന്ന വീഡിയോ അപ്പോഴെങ്കിലും ഇവർ കാണാൻ, അതായത് അച്ഛനും അമ്മയും അനിയനും കാണാൻ വരുമെന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നിട്ടും വന്നില്ല. അതിനുശേഷം ഇവർ ഡിസ്ചാർജ് ആയി മൃദുലയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് എന്താ പറയാ, പ്രവീൺ അവിടെ തന്നെയാണ്, അവരുടെ കൂടെ തന്നെയാണ് ഉള്ളത്. അപ്പൊ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. സത്യാവസ്ഥ നമുക്കറിയത്തില്ല. കാരണം അവർ പറഞ്ഞാൽ മാത്രമേ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയത്തുള്ളൂ. പക്ഷെ ഇത് ഒരുപാട് ആൾക്കാർ ഇതിനെതിരായിട്ട് കുറേയധികം ഫേക്ക് ന്യൂസുകൾ അടിച്ചിറക്കുന്നുണ്ട്. ഇവർ അടിച്ചു പിരിഞ്ഞു, കിട്ടുന്ന പൈസ പ്രവീൺ മാത്രമാണ് എടുക്കുന്നത്, കൊച്ചുവിന് കൊടുത്തില്ല, അതുകൊണ്ടാണ് ഇവർ തമ്മിൽ ഇപ്പൊ പിണങ്ങിയിരിക്കുന്നത്, അച്ഛനും അമ്മയും അനിയനുമായിട്ട് പിണങ്ങി പിരിഞ്ഞു, അവർ വേറെ താമസിക്കാൻ പോവുകയാണ്, അങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകൾ. സത്യം പറഞ്ഞാൽ ഇവർ തന്നെ, അതായത് ഈ പ്രവീണും അല്ലെങ്കിൽ പ്രണവും ഇവർ തന്നെ ഇതിനുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരിക വരിക അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ന്യൂസുകളും ട്രോളുകളും ഒക്കെ വരും. അത് ഇവർക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ട്. കാരണം ഇവരുടെ ഫാമിലിയിലെ കാര്യങ്ങളെല്ലാം വീഡിയോസ് ആയിട്ട് ഇടുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ പ്രേക്ഷകരുടെ ചോദ്യത്തിനുള്ള മറുപടി ഇവർ പറഞ്ഞേ പറ്റുള്ളൂ. ഞാനും ഇവരുടെ വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഇവരുടെ വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ അച്ഛനും അമ്മയും കൊച്ചും ഒന്നും കാണുന്നില്ല, വീഡിയോസിലോ വ്ളോഗുകളിലോ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ കമന്റ് ബോക്സ് ഫുള്ള് ഇത് തന്നെയാണ്, എന്താണ് അച്ഛനും അമ്മയും വരാത്തത്, അനിയൻ വരാത്തത് എന്താണ്, എന്തുകൊണ്ടാണ് അവരെ കാണിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് മറുപടി പറയേണ്ട ഒരു ഒരു എന്താ പറയുക ഉത്തരവാദിത്തം ഈ പറയുന്ന പ്രവീണിനുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവർ പറയുന്നില്ല. അവരുടെ ഒരു മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറയുന്ന വീഡിയോസ് ഇടുക, അത് അവരിടുന്ന വീഡിയോസ് ഒക്കെ മില്യൺ കണക്കിന് ആൾക്കാരാണ് കേട്ടോ കാണുന്നത്. അപ്പൊ അതിൽ അവർക്ക് എന്താ പറയുക, കുറെ നെഗറ്റീവ് കമന്റുകൾ വന്നാലും അവരുടെ വീഡിയോസ് ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അവർക്ക് റവന്യൂ കിട്ടും, അത് മാത്രം മതി. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരോട്, ഈ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഫാമിലിയിലെ ഇഷ്യൂ? കാരണം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഫാമിലിയിലെ കാര്യങ്ങളെല്ലാം പ്രേക്ഷകരെ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അച്ഛനെ അമ്മയെ മാറ്റി നിർത്തിയിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തന്നെ, പ്രവീൺ തന്നെ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പറഞ്ഞേ മതിയാകുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയും നെഗറ്റീവ് കമന്റുകൾ വരും. ഒരുപക്ഷെ ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവരുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ ചാൻസ് വളരെയധികമാണ്. കാരണം അവരുടെ ആ ഒരു വ്ളോഗിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവരുടെ ആ ഒരു ഫാമിലി മൊത്തത്തിലാണ്, അല്ലാതെ ഒരു വ്യക്തിയായിട്ട് വ്യക്തികളെ ആയിട്ടല്ല ഇഷ്ടപ്പെടുന്നത്. അവരെ മൊത്തത്തിൽ അച്ഛനെ അമ്മേനെയും അനിയനെ എല്ലാവരെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ വീഡിയോസിൽ അച്ഛനും അമ്മയും അനിയനും ഒന്നും ഇല്ല. അപ്പൊ അത് പ്രേക്ഷകർ ചോദ്യം ചെയ്യും, ഇവരതിനെക്കുറിച്ച് ഒന്നും പറയുന്നുമില്ല. അപ്പൊ എന്തായാലും ഇവർക്ക് എന്താ പറയാ, കുറെ വ്യൂസ് വേണം, പൈസ വേണം എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ മൃദുലയാണെങ്കിൽ പോലും പ്രഗ്നൻസി കഴിഞ്ഞതേ ഉള്ളൂ, ഡെലിവറി കഴിഞ്ഞു. ഇന്നലെ അവര് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം പത്ത് ലക്ഷം ഒരു എട്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ട്രെൻഡിങ്ങിലാണ് ആ ഒരു വീഡിയോയും. അതിൽ കാണിക്കുന്നുണ്ട് കുഞ്ഞുമായിട്ട് ഡിസ്ചാർജ് ആയി നേരെ പോയി കയറുന്ന ഒരു ഹോട്ടലിലേക്കാണ്. നമ്മളൊക്കെ സാധാരണ എന്താ ചെയ്യുക, നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞ് ഡിസ്ചാർജ് ആയി നമ്മുടെ വീട്ടിലേക്കാണല്ലേ വരിക. ഇത് ആ കുഞ്ഞിനെ കൊണ്ട് ആദ്യമായിട്ട് കയറിയത് ഹോട്ടലിലേക്കാണ്. എന്നിട്ട് ആ ഹോട്ടലിൽ ഇരുന്ന് കുറേ അധികം ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നു. അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അച്ഛനും അമ്മയും അനിയനും കൂടെ ഇല്ല എന്നുള്ള ഒരു സങ്കടമൊന്നും അവർക്കും തോന്നുന്നില്ല. ഈ പറയുന്ന മൃദുലയ്ക്കാണെങ്കിലും പ്രവീണിനാണെങ്കിലും അങ്ങനെ ഒരു സങ്കടം ഉള്ളതായിട്ട് കാണുന്ന എനിക്ക് തോന്നിയില്ല കേട്ടോ. അവർ ഫുള്ള് ഹാപ്പിയാണ്. അവർ കുഞ്ഞു വന്നതോടുകൂടി അച്ഛനെയും അമ്മയെയും അനിയനെയും അങ്ങ് മാറ്റി പിന്നെ അവരുടെ ലോകമെന്ന് പറയുന്നത് ആ കുഞ്ഞു മാത്രമാണെന്നുള്ള ആ ഒരു രീതിയിലേക്ക് അവർ മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇവർ തന്നെ പറഞ്ഞാലേ നമുക്കറിയത്തുള്ളൂ. അങ്ങനെ ഇവർ ആ കുഞ്ഞിനെ കൊണ്ട് ആദ്യം തന്നെ ഹോട്ടലിൽ കയറുന്നു, ഫുഡ് കഴിക്കുന്നു. അതിനുശേഷമാണ് മൃദുലയുടെ വീട്ടിലേക്ക് പോകുന്നത്. മൃദുലയുടെ വീട്ടിൽ ചെല്ലുന്നു. അങ്ങനെ ആ വ്ളോഗ്, ഇന്നലത്തെ ആ ഒരു വ്ളോഗ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെയോ ഇതിന്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതിലറിയാം എന്താണ് അച്ഛനും അമ്മയും അല്ലെങ്കിൽ അനിയനും വരാത്തത് എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതെല്ലാം അറിയാൻ കഴിയും. എന്തായാലും ഇഷ്യൂസ് ഒന്നും ഇല്ലാതിരിക്കട്ടെ. കാരണം അവരുടെ ആ ഒരു ഫാമിലിയുടെ പൂർണ്ണത എന്ന് പറയുന്നത് ആ അച്ഛനും അമ്മയും അനിയനും കൂടെ ഉള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ പ്രേക്ഷകർ അവരെ ഇഷ്ടപ്പെടത്തുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. എന്തായാലും അവരെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.